ആസ്ക്യൂനെ ഇവിടെ വേറെ പട്ടിയുണ്ടെന്ന് അവന്റെ ധാരണ കേട്ടാ. ദേ നിന്റെ ചേട്ടായിനെ കൈയോടെ പൊക്കിക്കാട്ടാ. നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആൻസിന്റെ ഫ്രണ്ടിനെ കാണാം കേട്ടോ, മല്ലു. ആൻസിന്റെ ഫ്രണ്ടിന്റെ പേര് മല്ലു എന്നാണ്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ വൈകുന്നേരം കോളേജിൽ നിന്ന് വന്നിട്ടോ. കോളേജിൽ നിന്നും വന്ന് നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് എന്ന് ഈ ചോറ് വയ്ക്കുക. അപ്പോൾ രാവിലെ ചോറ് കഴിച്ച് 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 ആൻസൂട്ടം മടുത്ത് കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് അരിയും ഉഴുന്നെല്ലാം കൂടെ എടുത്ത് വെള്ളത്തിലിട്ട് അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയ്ക്ക് സാധാരണ ചമ്മന്തിയും പിന്നെ എന്തുവാടാ സാമ്പാറൊക്കെയാണ് പൊതുവേ കഴിക്കുന്നത്. പക്ഷേ കടല വാങ്ങിയതുകൊണ്ട് കടല ഇന്ന് എന്താണേലും എടാ കടല വെള്ളത്തിലിടാൻ ഓർമ്മിപ്പിക്കണ്ടോടാ. അപ്പോൾ കടല വെള്ളത്തിലിടണം. കടലക്കറിയും ദോശയും കോമ്പിനേഷൻ നല്ലതാണോ നോക്കാം അല്ലേ അനസേ. പിന്നെ ആണെങ്കിൽ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. എനിക്കിഷ്ടമല്ലേ വെള്ള ചമ്മന്തി. അപ്പോൾ ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. അപ്പോൾ അമ്പലത്തിലാണെങ്കിൽ ഇതാ മണി അടിക്കുന്നുണ്ട്. കെട്ടുമേളത്തിൻ്റെ ആ ഒരു മ്യൂസിക് ഇട്ടിട്ടുണ്ട്. സന്ധ്യ സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ആൻസൂട്ടനാണെങ്കിൽ വീട്ടിൽ ഇരുന്നിരുന്ന് ബോറടിച്ചെന്ന് പറഞ്ഞു സൈക്കിള് ചവിട്ടണമെന്ന്. വൈകുന്നേരം രാവിലെയൊക്കെ ചവിട്ടി. പിന്നെ നീ എനിക്കൊരു വാക്ക് തന്നതാണേ. അവധി ദിവസം ആൻസൂട്ടൻ എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ സ്കൂളിൽ അവധിയൊക്കെ തീരുമല്ലേ, അതുകൊണ്ട് ഞാൻ സൈക്കിൾ ചവിട്ടിക്കോട്ടെ, സ്കൂൾ തുറന്നാൽ പിന്നെ സൈക്കിൾ ഞാൻ ചവിട്ടൂല, വരുമ്പോൾ തന്നെ ഞാൻ വായിച്ചു പഠിക്കും, സൈക്കിളൊന്നും ഞാൻ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
എടാ എടാ നീ പറയുമ്പോൾ പറയുമ്പോൾ നീ വാക്ക് മാറ്റുന്നോടാ. നീ കൊള്ളാലോടാ, നീ പറയുമ്പോൾ പറയുമ്പോൾ വാക്ക് മാറ്റാതിരിക്കണവനാണല്ലോടാ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഏ ഏ ഏ എന്നാടാ പറഞ്ഞേ?
ചുമ്മാ പറയാ.
നീ എന്നാ പറഞ്ഞ?
ഇല്ല,
ഞാൻ അങ്ങനെ പഞ്ഞില്ല, തുമ്മാ പഞ്ഞാന്ന്.
നീ ഗേറ്റ് ഇറക്ക്.
പോടാ ഇറക്കാ, നീ പോടാ.
നീ ഓടി. നീ ഓടി.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുമ്മാ നിന്ന് നടക്കാൻ പോവാണ് കേട്ടോ. വെറുതെ നമുക്ക് നടക്കാം. അപ്പം നടക്കുമ്പോൾ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതാണ് പുതിയ അതുപോലെ പുതുതായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ.
ഞാൻ തുറക്കുന്നേ.
നീ വരണ്ട, ഞാൻ വന്നാൽ മതി. ഇതെന്തുവാടാ ഈ കിടക്കുന്നത്? ബലു. അയ്യോ, ഈ ചെറുക്കൻ വേണമെങ്കിൽ വണ്ടി വെച്ചിരിക്കും. അങ്ങനെ വേണം നിനക്ക്.
പിന്നെ
ആ എന്നെ ചുവന്ന് കിടക്കണേ.
അത് കോഴിമുട്ടായി.
ആ അവൻ കോലുമിഠായി വാങ്ങിച്ചൊക്കെ തിന്നതാ.
എന്നിട്ട് വേണം ഞാൻ നിങ്ങളുടെ റോട്ടിൽ കിടക്കാൻ.
ഉരുളൊന്നുമില്ല, ചവിട്ടാ നോക്കാം.
ആ പിന്നെ ഇല്ല ഇല്ലടാ, ഞാൻ ഇപ്പം ഇരിക്കൂല, ഇപ്പം ഇരിക്കൂല.
ഒന്നിരിക്കാം, ഒരു തവണ. ഒന്ന് നോക്കട്ടെ അമ്മേ, ഒന്ന് ചെരിഞ്ഞിരുന്ന് നോക്ക്.
ഞാൻ വീഡിയോ പിടിക്കാൻ വന്നതാ. അതിൻ്റെ പുറകിൽ കയറിയിരിക്കുക ഈ നരുന്ന് വഴിക്കണ ചെറുക്കനെ ഒറ്റ കയ്യിൽ ഞാൻ തൂക്കിയെടുക്കണതാ.
എവിടെ?
ആ ഞാൻ നിന്നെ ഒറ്റ കയ്യിലെടുക്കൂലാടാ, നീ എൻ്റെ ഇടയിൽ കയറിയിരിക്കൂലോ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞ? ഇപ്പം ദേ പൈനാപ്പിൾ തോട്ടമൊക്കെ ഇതുപോലെ ആയിട്ടോ. ഇവിടെ ഇരുന്നാണ് ഈ ഒരു പറമ്പിങ്ങനെ JCBക്ക് മാന്തി ഇട്ട സമയത്താണ് നമ്മൾ ഫുള്ളിങ്ങനെ മണ്ണായിട്ട് കിടന്നപ്പോൾ നല്ല അടിപൊളി ഒരു റീലൊക്കെ ചെയ്താണ്. ആ റീൽ ഇതിനകത്തുണ്ടെങ്കിൽ ഞാനിവിടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചുമ്മാ അവിടം വരെ നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഞാനാണെങ്കിൽ ഇങ്ങോട്ട് നടക്കാറുമില്ല. എന്നും ഈ കോളേജിൽ പോയിട്ട് വരുന്നു, വീട്ടിൽ വരുന്നു, ജോലികൾ ചെയ്യുന്നു. ഇതൊക്കെയാണ് ആൻസിൻ്റെ സന്തോഷം കണ്ടോ. എടാ എന്തുവാടാ ഇതാ പറഞ്ഞ ഇവനെ കൊണ്ട് ഒരിടത്തും പോകാൻ കൊള്ളില്ലെന്ന്. ഇതാ കമ്മൽ പൂവ്.
എന്റെ
ഇതേടാ നല്ല ഭംഗിയില്ലേ നോക്കിയേ.
ഇത് ഫോണ് പറിച്ചെടുത്തു.
ഇതേടാ ബ്ലററ്.
ഇതന്നെ നോക്ക്. ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഇതേടാ ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല ബ്ലറായിട്ടിരിക്കുന്നടാ, നല്ല രസം കാണാന് കേട്ടോടാ. ഇങ്ങനെ പിടിക്കുമ്പോ പൂവെടുത്ത് കാണിച്ചിട്ട് നീ ബ്ലറായി.
ഞാൻ വളർന്നില്ല.
എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പൂവാ. ഇതിന് ഞങ്ങൾ കമ്മൽ പൂവെന്നാട്ടോ പറയുക.
എന്നെ കാണിക്ക്, എന്നാ ഫോണ് കാണിക്ക്.
ഞങ്ങൾ നടക്കുന്നത് എപ്പോഴും ഈ സൈഡിലേക്കായിരിക്കും, കാരണം ഈ സൈഡിലേക്ക് വീടുകളൊക്കെ കുറവാണ്. അങ്ങ് സൈഡിലേക്കാണെങ്കിൽ വീടുകളൊക്കെ കുറയാണ്ടേ. ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് വരാനായിട്ട് നല്ലതാണ്. ആൻസൂട്ടൻ പോകുന്നുണ്ടോ? എല്ലാ വീട്ടിലും സന്ധ്യാപ്രാർത്ഥന, നാമം, സന്ധ്യാനാമമൊക്കെ ചൊല്ലുന്നു. ആൻസൂട്ടൻ പോണുണ്ടോ? വേണ്ട, ഇവിടെയൊക്കെ വീടുണ്ടേ. നമ്മുടെ ഇങ്ങോട്ടൊക്കെ അടുത്തടുത്ത് വീടുകളൊന്നും ഇല്ല കേട്ടോ. കുറച്ചൊക്കെ മാറി മാറി നിൽക്കുക വീടുകൾ ഈ ഭാഗത്തേക്ക് വരുമ്പം. അപ്പുറത്താണെങ്കിൽ സോനു മിസ്സിൻ്റെ ഒക്കെ വീടിൻ്റെ അവിടെയാണെങ്കിൽ നിറയെ വീടുകളുണ്ട്. ഇത് നമ്മൾ കരിമണ്ണൂർ പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കരിമണ്ണൂർ പോകുന്ന വഴി. മറ്റേത് അങ്ങേ സൈഡിലേക്ക് പോകുമ്പോൾ നമ്മൾ തൊടുപുഴയ്ക്ക് പോകുന്ന വഴി. അങ്ങനെയാണ് കേട്ടോ. എന്നാടാ അവനിവിടെയുള്ള ആളുകളെയൊക്കെ അറിയാം. അപ്പം അവനിങ്ങനെ സംസാരം. ഇവനടുത്ത വീട്ടിലെ പട്ടിയൊക്കെ ആയിട്ട് കമ്പനിയാണ്. ഇതൊക്കെ ഞാനിപ്പോഴാണ് അറിയുന്നത് കണ്ടോ. ഇതിലിങ്ങനെ വല്ല കാലത്തോരോ വണ്ടികളൊക്കെ പോകുന്നല്ലാതെ അങ്ങനെ അടുത്തടുത്ത് വലിയ ഒരുപാടൊന്നുമില്ല. ഒത്തിരി വണ്ടികളൊന്നും ഈ റോഡേ ഇങ്ങനെ വരാറില്ല കേട്ടോ. പോക്കറ്റ് റോഡല്ലേ.
ഇത് അമ്മച്ചിയാ. ആ കുടുംബ കസ്കി.
ഈ നൈറ്റ് ശരിയല്ല. ആൻസേ, ആൻസ അങ്ങോട്ട് പോയി കൈയും വീശി. അപ്പം ഇതാണ് നമ്മുടെ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് നമ്മൾ വന്ന് കഴിഞ്ഞാൽ കേട്ടോ. ഇവിടെയൊക്കെ തോട്ടങ്ങളുണ്ട്. എടാ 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 എടാ, നീ അല്ല എൻ്റെ കൂടെ വീഡിയോയ്ക്കൊക്കെ നിൽക്കാന്ന് പറഞ്ഞേ? അവനെന്നിട്ട് കൈയും വീശി മാലാക പോകും പോലെ അങ്ങ് പോയി.
മല്ലിപ്പട്ടിനെ കാണിക്കണ്ട. മല്ലിപ്പട്ടി.
എന്തോ പേര്?
മല്ലു.
മല്ലുവോ?
ആ,
വല്ലാത്ത പേരാണല്ലോടാ.
മല്ലു സുലോകെന്നാ ഞങ്ങൾ വിളിക്കുന്നത്.
ഇങ്ങോട്ടൊക്കെ വീടുകൾ ആളുകളൊക്കെ താമസമായിട്ട്. ഞങ്ങൾ ഇവിടം വരെയൊക്കെ നടന്ന് വരുമായിരുന്നേ നേരത്തെ. ഇവിടം വരെയൊക്കെ ഞങ്ങൾ ഈവനിങ് ഇങ്ങനെ നടന്ന് നടന്ന് വരുമായിരുന്നു. അപ്പോൾ അതാ ഇവിടെയൊക്കെ. എടാ ഈ തോട്ടമൊക്കെ വെട്ടിയിലോടാ. അപ്പം ഇത് വേറെ ആളുടെ തോട്ടമായിരിക്കും അല്ലേ? എടാ ഇങ്ങോട്ട് വാടാ, അങ്ങോട്ടൊന്നും പോവല്ലേടാ. എടാ എടാ ആ സൈക്കിളിൻ്റെ വീല് പോകൂടാ, സൈലൊക്കെ ഒന്ന് പോവല്ലേ. ആ ഇല്ല, നീ ആവശ്യമില്ലാത്ത പണി കാണിക്കല്ലേ.
ഇത് താഴ്ന്ന സാധനമുണ്ട് മുമ്പില്.
ആ പിന്നെ അപ്പം നിനക്ക് സൈക്കിളൊന്നും നിന്നെ ഒറ്റയ്ക്ക് വിടാൻ കൊള്ളില്ലെന്നർത്ഥം.
അത് ഞാൻ നിന്റെ കൂടെ വന്നണ്ട.
ആ പിന്നെ
ഇതില് മുമ്പില് സാധനമുണ്ട് താഴ്ന്നത്, അത് കുഴി ചാടി താടും.
ഇവിടെ നല്ലൊരു വെളിച്ചം ഈ ഭാഗം തോട്ടം തെളിച്ചപ്പല്ലടാ, വെട്ടിക്കഴിഞ്ഞപ്പം മരം വെട്ടിയപ്പം. നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആൻസിൻ്റെ ഫ്രണ്ടിനെ കാണാം കേട്ടോ, മല്ലു. ആൻസിൻ്റെ ഫ്രണ്ടിൻ്റെ പേര് മല്ലു എന്നാണ് ആൻസാ പറഞ്ഞത്. അയ്യോ അതെങ്ങോട്ട് നോക്കിയിട്ട് പേടിയാകുന്നു, ഭയങ്കര കൂറ്റാക്കൂരിരുട്ട്.
ഞാൻ അവിടുന്ന് സ്പീഡിൽ
നമ്മളൊരു ദിവസം രാത്രി 7 മണിയപ്പോൾ നടന്നു വന്ന് ഓർക്കണ്ടോടാ? കടയിൽ പോയിട്ട് രാത്രിയായിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു വരാമെന്ന് പറഞ്ഞ് നടന്നു വന്നതാ. രാത്രിയായി പോയെന്നേ. എന്നിട്ട് ഞങ്ങൾ വിട്ടടിച്ച് പോന്നു. ഇതിലൊന്നും ഒറ്റയ്ക്ക് നടക്കാൻ കൊള്ളത്തില്ല, പേടിയാകും. കണ്ടോ നമ്മുടെ ഇങ്ങോട്ടുള്ള വനം പ്രദേശം മലമ്പ്രദേശം പോലെയുണ്ട്. പക്ഷെ റബ്ബർ തോട്ടമാണ് കേട്ടോ. ഓരോരുത്തരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, വനമൊന്നുമല്ല. തൊടുപുഴയിൽ വനമൊന്നുമില്ല. തൊടുപുഴയിലാകെ തൊമ്മൻകുത്ത് വനം, അത് വാട്ടർഫോൾസ്, ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ അതാ അവിടെ നോക്കുമ്പോൾ എന്തോടാ കാലേക്കടൊക്കെ വന്ന് കയറുന്നത്. അങ്ങോട്ട് നോക്കിയിട്ട് ശരിക്കും പേടിയാകുന്നു. എടാ എങ്ങോട്ട് നോക്കിയടാ ആൻസെ, ഭയങ്കരമായിട്ട് പേടിയാവുന്നില്ലേടാ. നോക്കിയേ ഇരുട്ട്.
നമുക്ക് തിരിച്ചു പോകാം. ആ വണ്ടി അങ്ങ് പോട്ടെ, നീ സൈഡ് ഒതുക്കി നിൽക്കുക. ആ സൈഡ് ഒതുക്കി നിൽക്കടാ, നീ വലിയ അഭ്യാസം കാണിക്കല്ലേടാ. നീ ഇവൻ കൊള്ളാലോ, ഇവൻ ഭയങ്കര അഭ്യാസിയാ.
ഞാൻ സൈഡിൽ
അവൻ അഭ്യാസം കാണിച്ച് കാണിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. വൈകിട്ട് ആളുകളൊക്കെ ജോലി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതൊക്കെ പുതിയ വീടുകൾ വന്ന അതൊരു വീട്.
ആ ചേട്ടനെ എനിക്കറിയാം.
ഏത് ചേട്ടനെ?
ചേട്ടനുണ്ട്.
ആ ചേട്ടനെ, അറിയത്തിരിക്കണ ചേട്ടനെ നീ അറിയോ?
ആ ചേട്ടനെ അത് ടാറ്റാ ചേട്ടനാ.
ആൻസിനെ അറിയാത്ത ആളുകളില്ല. ഏ ടാറ്റയോ?
ടാറ്റാ ചേട്ടൻ. ആ ചേട്ടന് ടാറ്റ എന്ന് പറയുമ്പോ അത് ടാറ്റ എന്ന് പറയും.
എന്നുവെച്ചാ ടാറ്റ ബിർളയുടെ ആരായിട്ട് വരും? വാ, അത് നീ കുഞ്ഞു കൊച്ചായോണ്ടാ ചേട്ടൻ ഇച്ചിരി വാത്സല്യം തരുന്നതാ. അതിന് ടാറ്റ ചേട്ടൻ എന്നൊക്കെയാണോ പേരിട്ടേക്കണേ? നീ കൊള്ളാലോടാ.
അല്ല, ശിവ.
ശിവയാണോ പേരിട്ടതാ? ആഹാ. അപ്പൊ തിരിച്ചു പോകുമ്പോ നമുക്ക് മല്ലുവിനെ കാണാട്ടാ. മല്ലു വ്ളോഗല്ല, മല്ലു ആൻസിന്റെ ഫ്രണ്ടാന്നാ പറയുന്ന കേട്ടത്. മല്ലു.
ശിവനെ അറിയും.
ഏ ശിവനറിയോ?
ശിവനെ അറിയും.
നിങ്ങൾ രണ്ടും കൂടെയാണോ ആ ചേട്ടൻ്റെ വീട്ടിൽ പോണേ? അത് കൊള്ളാലോ. ഞാനിതൊന്നും അറിയാറില്ല. ഇവനാണെങ്കിൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് ദൈവം തമ്പുരാനെ. എന്നെയൊന്നും ഇവിടെയുള്ള ആരും അറിയത്തില്ല, ഇവനെല്ലാവരും അറിയും. ഞാൻ വീടിന് വെളിയിലെന്നല്ല, ഞാൻ റൂമിന് വെളിയിൽ ഇറങ്ങാറില്ല. എനിക്കാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ബ്ലൗസ് പീസൊക്കെ ഇരിക്കുന്ന വെട്ടി തയ്ച്ചില്ല. നാളെ എക്സാം ഡ്യൂട്ടി ഉണ്ടടാ.
പൊന്നു.
നാളെ കഴിഞ്ഞാൽ വെള്ളിയാഴ്ച, പിന്നെ അടുത്ത തിങ്കളാഴ്ച വരെ എക്സാം ഡ്യൂട്ടിയാ ഉണ്ടെന്നേ.
എന്നുണ്ടോ?
അതുകൊണ്ട് നാളെ ഞാൻ ലേറ്റായേ വരുവുള്ളൂ. നാളെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അല്ല, ശനിയും പോട്ടെ, തിങ്കൾ. ശനി ഞായറും നമുക്കില്ല കേട്ടോ. ശനി ഞായറും നമുക്ക് ഓഫാണ്. ഓൺലൈൻ ക്ലാസ്സാണ് ശനിയാഴ്ച അവിടെ. നേരെ ഇരുണ്ടടാ ആൻസ. മല്ലുവിൻ്റെ ചേട്ടൻ വീട്ടിൽ കയറിപ്പോയി. എടാ പട്ടി ഓടി ഒന്ന് കടിക്കൂലേടാ, എന്നെ കടിക്കുമായിരിക്കും. ബാ നമുക്ക് പോകാം, എനിക്ക് പേടിയാ. സത്യത്തിൽ എനിക്ക് ബാസ്കുവിനെ മാത്രമേ പേടിയില്ലാത്തേ ഉള്ളൂ, വേറെ എല്ലാ പട്ടികളെയും പേടിയാ. ബാ, സന്ധ്യ സമയത്ത് എല്ലാവരും വീട്ടിൽ നോക്കിയപ്പോ വല്ലടിച്ചോണ്ടിരിക്കണേ.
ഇത് നോക്കിട്ടത്
ഏ ബാ ഇങ്ങോട്ട്. മല്ലുവിനൊക്കെ പിന്നെ കാണാം, വാടാ. പിന്നെ പോടാ അവിടെ നിന്ന്, വാ ഇങ്ങോട്ടാ. വാടാ.
ഇവനറിയില്ലാത്ത ആളുകളില്ല. അയലൊക്കത്തുള്ള പട്ടീനെ വരെ ഇവനറിയൂല. ഇവൻ കൊള്ളാലോ. മല്ലുവും ബാസ്കിയും കൂടെ കണ്ട ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും രണ്ടും കൂടെ നിന്നില്ലേടാ. ഭയങ്കര ബാർക്കിംഗ് ആയിരിക്കും. ബാസ്കുവിൻ്റെ രോമമൊക്കെ അന്നേരം കാണണം. സന്ധ്യ ആയേട്ടാ, നേരെ സന്ധ്യയായി. എടാ ഇതാടാ ത്രിസന്ധ്യ. ഇരുട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഇരുട്ടുണ്ട്, എന്നാ സൂര്യനുണ്ടോന്ന് ചോദിച്ചാൽ സൂര്യനില്ല. ആ സമയത്തിന് പറയുന്നതാണ് ത്രിസന്ധ്യ. നിനക്കറിയോ? ഈ റോഡൊക്കെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. ഏതാ? എവിടെ? എടാ പട്ടി കടിക്കൂടാ അനസേ.
പേടിക്കുന്നു. അല്ല,
ആണ്ട്രാ
നമ്മൾ കണ്ടിട്ട് വരാം.
മല്ലു നിന്നെ കണ്ട ചാടി ഓടി.
അടി.
എന്തോന്നടാ ഇത്? ആൻസിന്റെ മല്ലു ഇതാ ഇറങ്ങി വന്ന് നിൽക്കുന്ന. അയ്യോ ഇതിനോട് ഭയങ്കര സ്നേഹാട്ടോ. എനിക്ക് പേടിയാ, ഞാനേതായാലും അരികിലേക്കൊന്നും പോകുന്നില്ല.
കണ്ടോ?
ആ
ആ അമ്മ മോനിത്ര ഉമ്മ കൊടുക്കത്തില്ല. സ്വന്തം മതിടാ, മതിടാ, മതി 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 മതി. അവനെ കാലം കയറി. നീ എവിടെയായിരുന്നു ഇത്ര ദിവസം? എവിടെയായിരുന്നു? ഇതുണ്ടോ സ്വന്തം അമ്മ വീട്ടുകാർ ഇത്ര സ്നേഹം കാണിച്ചില്ല. എനിക്ക് അതിനെ ചിലപ്പോ അങ്ങോട്ട് നോക്കുന്നുണ്ടോ? അവനെ നോക്കി കഴിഞ്ഞാൽ അമ്മേനൊന്നും ഇഷ്ടമല്ല.
അതെ.
ഞാൻ അന്നേരം ഒരു കൂട്ടുകാരൻ വന്നു, അത് കാരണമായിരുന്നു.
ആ ആ
ഞാൻ ഇവനെ നോക്കാനൊക്കത്തില്ല. അവിടെ ഒരാളവിടെ നോക്കിയിട്ടിരിക്കുക ഈ സ്നേഹം കണ്ടിട്ട്.
ഇത് ബ്രീഡ് ഏതാ?
ഇത് ജർമ്മൻ ഷിപ്പേഡും നമ്മുടെ ആ ഈ പൊമറേനില്ലേ, അത് രണ്ടും കൂടെ അച്ഛൻ ജർമ്മൻ ഷിപ്പേഡാ.
ആ ഹാ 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 ആ ആ
എടാ മോനെ കാല് മുറിയാണ് അവന്റെ നാം കൊണ്ട്. ആ വരും. അവൻ പോകുന്നവരാ. നീ ഇനി എന്ത് വിളിച്ചാലും വരത്തില്ല. എടാ വിളിക്കുന്നടാ, അമ്മ വിളിക്കാം, അങ്ങോട്ടല്ലേ പോകത്തില്ല, വരത്തില്ല, അങ്ങോട്ടൊന്നും പോകത്തില്ല.
ആ
എത്ര ദിവസമായി നീ ഇപ്പൊ വന്നിട്ട്?
അതെ, പട്ടികൾ അങ്ങനെയാ.
ആ അതാണ് അന്നേരം ഞാൻ ഇറക്കിവിടായിട്ട് അന്നേരം കരഞ്ഞ അന്നേരം.
ഇവന്റെ സ്മെല്ലടിച്ച് നീ രക്ഷപ്പെട്ട് വേണോ നോക്കൂ, ഇല്ലെങ്കിൽ വേറെ വേറെ അല്ലേ അല്ലേ മറിക്ക.
നിന്നെ വിടൂലല്ലോ ഡാൻസേ.
ഇങ്ങോട്ട് മറിക്കാം. ജീവൻ വേണേ നോക്കൂ.
ഭയങ്കര അറ്റാച്ച്മെന്റ് ആണല്ലോടാ. അതെ, നീ എന്ന് മുതലാടാ പട്ടിക്കുഞ്ഞിനെ കണ്ടു തുടങ്ങിയേ?
ഞാനും ഒരു ദിവസം ശിവ ഇങ്ങോട്ട് സൈക്കിൾ ഓട്ടിക്കൊണ്ട് വന്നേ.
ആ
അപ്പൊ ഞാൻ പേടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ കൈ ഒന്ന് കാണിച്ചപ്പോ അത് പതുക്കെ ഒന്ന് മാറ്റി നോക്കി.
ആ
പിന്നെ ഞാൻ കോലിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
ആ നിന്നെ കണ്ടിട്ടാടാ. ആൻസിന്റെ പുറകെ പോരാ നോക്കുന്നു പട്ടിക്കുഞ്ഞ്. അയ്യോടാ, ഭയങ്കര സ്നേഹമാണല്ലോ ഡാൻസേ. അയ്യോടാ, എടാ അതിന് സങ്കടമായി പോയടാ. ഇനി നീ വളർന്നാലും ഇല്ലേ, നീ വളർന്നാലും നിന്റെ സ്മെല്ല് അതിനറിയാം. കുറേ നാൾ വർഷങ്ങൾ കൂടി കണ്ടാലും ആ പട്ടിക്കുഞ്ഞിന് നിന്റെ സ്മെല്ലറിയാൻ പറ്റും.
അത് അങ്ങനെ പറഞ്ഞില്ലൊക്കെ മാപ്പ് കാണിച്ചു കൊടുക്കാൻ നീ ആരടാ, നീ ആരടാ
അങ്ങനെയാ മൃഗങ്ങൾ മനുഷ്യരെ പോലെ അല്ല കേട്ടോ.
സ്ഥലമില്ല എടുക്കാം.
ഒതുങ്ങി പോ, ഒതുങ്ങിപ്പോ. മല്ലുവിന് സങ്കടമായി പോയല്ലോ നീ പോകുന്നത്. അതിന് കൂട്ടൊന്നും ഇല്ലല്ലോടാ അങ്ങനെ.
അത് ഹസ്കിയല്ലേ?
അല്ല, അത് സങ്കരയിനാന്ന് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ വേറെ ഏതാണ്ടിൻ്റെ കൂടെ.
പിന്നെ രമേശപ്പേട് എന്താ മൊറോക്കോയോ മോക്കോയോ
എന്നാടാ?
അങ്ങനെ എങ്ങോട്ട്? ആ അതെ അതെ, നോക്ക് നോക്ക്,
ആ,
ഇവിടുന്ന് കാണിക്കും അത്.
ഇത് ആകാശത്തോടെ കുറേ പക്ഷികൾ. വവ്വാലാന്നാണ് ആൻസൂട്ടൻ പറയുന്നത്, പക്ഷെ മഴക്കുന്നി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഇവിടെ ഒന്നും എനിക്ക് ചിറക് കണ്ടറിയില്ല. കൂർത്ത്
കണ്ട കുറേ പക്ഷികൾ പറന്നു പോകുന്നുണ്ട് കേട്ടോ. ഇത്ര സൂം ചെയ്തിട്ട് കിട്ടുന്നില്ല. ഇത് ആകാശം നിറച്ച് പക്ഷികൾ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ?
ഇനി ഇവന്റെ മുമ്പിൽ കയറി നോക്കട്ടാ, നേരത്തേക്ക് ചാടി മണത്തേക്കില്ല.
ഏ
ഏത് പട്ടി നടന്നിട്ട് എടി,
വെള്ളം വയ്ക്കരുതാ, പട്ടി ഇറങ്ങി പോകുന്നേ.
അവന്റെ രോമം, അവന്റെ രോമം നോക്കിയേ.
ബാസ്കുവിന്റെ മേലെ രോമം അങ്ങ് പൊങ്ങിട്ടാ. ആ പട്ടിയുടെ സ്മെല്ല് കിട്ടി ബാസ്കുവിനെ. ഇവിടെ വേറെ പട്ടിയുണ്ടെന്ന് അവന്റെ ധാരണ കേട്ടാ. ദേ നിന്റെ ചേട്ടായിനെ കൈയോടെ പൊക്കിക്കാട്ടാ. അവനാ വേറെ പട്ടിയുടെ അടുത്ത് പോയ മല്ലു. ഇവനും അവന് എനിമീസാ. കണ്ടു കഴിയുമ്പത്തേക്ക് ഇവര് അവരുകളെ കിടന്ന് കാണിക്കും. ഇവനും അവന് എനിമീസാ, രണ്ട് ആമ്പിള്ളേരായോണ്ട്. എന്നെ മണക്കണ്ട, ഞാൻ മല്ലുവിനെ ഒന്നും തൊട്ടില്ല. ആ ചേട്ടനാ. എടാ നീയായിട്ട് എങ്ങനെയാടാ അതിത്ര അറ്റാച്ച്മെന്റ് ആയത് ആൻസേ?
അതൊക്കെ ആയി.
അത് കൊള്ളാലോ. അടുത്ത വീട്ടിലെ പട്ടീനെ വരെ ഇവൻ കയ്യിലെടുത്ത്. എന്താ പറയാനെന്ന് പറ. അപ്പം നമ്മുടെ ഒരു ഈവനിങ് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കൂട്ടുകാരെ, തിരിച്ചെത്തി. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാം പതിവ് പോലെ അല്ലേ?
ഹാപ്പി Happy happy.
ഇവൻ ഓടി നടക്കുക, ഇവിടെ വേറെ ഏതൊരു പട്ടി വന്നിട്ടുണ്ടെന്നും പറഞ്ഞ്.
ഇതെന്തോ
അത് പൂവ്, അത് ഇഞ്ച പരുവായിപ്പം ഇങ്ങനെ
എന്നെ പറിച്ചെടുക്കല്ലേ.
ഞാനൊരു പൂവ്, ഞാൻ പൂമോട്ടല്ല പറിച്ചത്, ഞാൻ പൂവാണ് പറിച്ചത് കുട്ടി.
പോലെ.
അപ്പോൾ നമ്മുടെ ഈവനിങ് വാക്കിംഗ് കഴിഞ്ഞു, മോർണിംഗ് വാക്കല്ല ഈവനിങ് വാക്ക് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലവും കാര്യങ്ങളും ആൻസിൻ്റെ മല്ലുവും ഒക്കെ. അപ്പോൾ നമുക്ക് കൊണ്ടൊരു മല്ലു കൊടുക്കുന്ന സ്നേഹം തിരിച്ച് കിട്ടുന്നത് ഇവരുടെയൊക്കെ അടുത്ത് നിന്നാണെന്ന് ഇവൻ തെളിയിച്ച്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing Bindu and Ans.
Bindu. Bye.
Bye.